കൊച്ചി നഗരത്തിൽ രാത്രിയുടെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നവർ ഇനി കുടുങ്ങും മണിക്കൂറും കണ്ണു തുറന്നിരിക്കുന്ന ക്യാമറകളുമായി കൺട്രോൾ റൂം പ്രവർത്തനം തുടങ്ങി കോർപ്പറേഷൻ യാത്രി നിവാസിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുക ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ഇതിനകം നിരവധി മാലിന്യ നിക്ഷേപകരെയാണ് ക്യാമറകളിലൂടെ പിടികൂടിയത് ഇങ്ങനെ ഇരുട്ടിൻ്റെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ തലയ്ക്ക് മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട് കൺട്രോൾ റൂമിൽ അതിലും ഭംഗിയായി നിങ്ങളുടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് കൊച്ചിയിൽ പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും ഉൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടുപിടിക്കാനാണ് എല്ലാ വാർഡിലും കോർപ്പറേഷൻ ക്യാമറ സ്ഥാപിച്ചത് അതിൻ്റെ സെൻട്രൽ കൺട്രോൾ റൂമിലിരുന്ന് ഉദ്യോഗസ്ഥർ എല്ലാം തത്സമയം കാണും ഈ മെട്രോ നഗരത്തിന്റെ അകത്ത് പുറത്തുനിന്നുള്ള ആളുകൾ നമ്മൾ അതിർത്തി ഷെയർ ചെയ്യുന്ന പ്രദേശങ്ങൾ അവിടെ നിന്ന് രാത്രി കാലങ്ങളിൽ ചില സ്ഥലങ്ങൾ പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് വളരെ വർഷങ്ങളായി നിലനിൽക്കുന്ന സംവിധാനമാണ് ആ പരിപാടി നിർത്തലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആദ്യഘട്ടം മുതലൊക്കെ നമ്മുടെ നഗരത്തിന്റെ എഴുപത്തിനാല് ഡിവിഷൻ നൂറ്റി അൻപത് ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു നിരീക്ഷണ സംവിധാനം രാത്രിയിലും വ്യക്തമായി കാഴ്ചയുള്ള അത്യാധുനികമായ നൂറ്റൻപത് ക്യാമറകളാണ് കൊച്ചി കോർപ്പറേഷനിൽ സ്ഥാപിച്ചത് ഉദ്ഘാടനം കഴിയും മുമ്പ് തന്നെ നിരവധി മാലിന്യമേറുകാരെ ഇതിനകം പിടിച്ചു കഴിഞ്ഞു ഇവർക്കൊക്കെ പതിനായിരങ്ങളാണ് പിഴയായി അടക്കേണ്ടി വന്നത് കോർപ്പറേഷന് പുറമെ കൊച്ചി സിറ്റി പോലീസും ഇതേ പദ്ധതിയുടെ കീഴിൽ നൂറ്റി അൻപതോളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇതോടെ വീട്ടിലെ മാലിന്യം റോഡിലെറിയുന്നവർ പിഴയടയ്ക്കാനായി നല്ലൊരു തുക കൂടി സൂക്ഷിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഉയരുന്നത് കൊച്ചി നഗരപരിധിയിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നവർ ഇനി ഒന്നുകൂടി സൂക്ഷിക്കണം ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന എഴുപത്തിരണ്ട് വാർഡുകളിലും ക്യാമറ സജ്ജമായി കഴിഞ്ഞു പിടികൂടുന്നവർക്ക് വലിയ നിയമ നടപടികളാകും നേരിടേണ്ടി വരിക ക്യാമറമാൻ സ്വാദിക്കൊപ്പം ശ്യാംകുമാർ ട്വന്റി കൊച്ചി